ദേ പറഞ്ഞതല്ല ഓർമ്മയുണ്ടല്ലോ, നല്ല പോലെ തള്ളിക്കണം കേട്ടല്ലോ.
ആരാ?
അയ്യോ മനസ്സിലായില്ലേ?
എന്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് എല്ലാവർക്കും അറിയാം ഞാൻ മണി ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഈ ലവിലോ അങ്ങനത്തെ വീഴുന്ന ഒരു വ്യക്തിയല്ല.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
രണ്ട് വർഷം കൊണ്ടാണ് ദുബായിയുടെ ഹൃദയം കീഴടക്കിയ ഒരു സെലിബ്രിറ്റി ആയിട്ട് മാറിയതല്ലേ? സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വരുമാനം ഏതിനിപ്പോ?
സോഷ്യൽ മീഡിയയിൽ ടിക്ടോക്ക് കൂടി മന്ത്ലി ടെൻ തൗസൻഡ് ദിർഹംസ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്.
എന്തൊരു തള്ളാ തള്ളുന്നത്.
ആ, അത് ത്രൂ ആണ്. പ്രൊമോഷൻ ഒക്കെ വരുമ്പോൾ അതിൽ കൂടുതൽ നമുക്ക് ഒരുപാട് ഇട്ട് ഇത് വെറും ടിക്ടോക്ക്.
സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു ഒന്നര കോടി രൂപ വേണം.
അങ്ങ് മൂന്ന് കാറ്റഗറി.
ഞങ്ങൾ വാരി വലിച്ചൊന്നും എല്ലാ പ്രൊമോഷനും എടുക്കാറില്ല. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഉള്ളത് മാത്രമേ എടുക്കൂ.
ഞാൻ വിശ്വസിച്ചു.
നല്ല രീതിയിലും ഞാൻ പറയാം, ഞാൻ കൂടുതൽ പൈസയാണ്.
നമ്മൾ പ്രൊമോഷൻ ഇനാഗ്രേഷൻ ഒക്കെ ആയിട്ട് നമ്മൾ പൈസ ഉണ്ടാക്കുന്നുണ്ട്.
അതെ.
പണത്തിന് മീതെ പരുന്തോ കാക്കയോ അങ്ങനെ എന്താ പറക്കാറില്ല, അങ്ങനെയല്ലേ?
എത്ര നാൾ മുമ്പ് നാട്ടിൽ പോകും?
ഞാനും മന്ത്ലി ടു ടൈംസ് ഒക്കെ പോകാം.
കണ്ണൂരിൽ നിന്ന് തലശ്ശേരി പോകണമല്ലോ അല്ലേ?
എന്തെങ്കിലും പൂത്ത കാശുണ്ടടാ. പൂത്ത കാശുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കണോ.
താമസിക്കുന്നത് അവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്?
റോള കോർണിഷിന്റെ ഓപ്പോസിറ്റ്. ഒറ്റയ്ക്ക്.
ഫ്ലാറ്റ് ഫ്ലാറ്റ് സ്വന്തമായിട്ട്
സ്വന്തമായിട്ട് വാങ്ങിച്ചു ഫ്ലാറ്റ്. സ്വന്തമായിട്ട് വാങ്ങിച്ചു.
ആയിരം ഏക്കറാണെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല.
ഏക്കറിൽ റിസോർട്ടോ? എന്റെ പൊന്നിങ്ങനൊക്കെ തള്ളാവോ?
ഇപ്പൊ ഞാൻ ഇപ്പൊ കണ്ടപ്പോ രണ്ട് ഫോൺ, മൂന്ന് ഫോൺ, മൂന്ന് ഫോൺ, സോറി.
രണ്ടല്ല. ടോട്ടൽ ഏഴ് ഫോൺ, ബാക്കി റൂമിലുണ്ട്.
ഇന്ന് കണ്ട
ഭയങ്കരം തന്നെ.
അതവളൊന്ന് തള്ളിയതാ.
ഗിഫ്റ്റ് കിട്ടുന്നതാണോ?
ഗിഫ്റ്റ് കിട്ടിയ ഇതൊക്കെ ഫാൻസ് വേണ്ടിയിട്ടുണ്ട്. എന്റെ ഭയങ്കര ഫാൻസ് ആണ്. എന്നെ ട്രോളരുത് ഗൈസ്.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
വേണ്ടായിരുന്നു.
ആണ് വെറുതെ വീടിന്റെ കാര്യമൊക്കെ എടുത്തിട്ട് സ്വന്തമായിട്ട് നാറാൻ പോയത്.
കയ്യിന്ന് പോയി പറഞ്ഞിട്ട് കാര്യം.
ഫോണുണ്ട്.
നമുക്കൊക്കെ ഒത്തിരി ഫാൻസ് ഉണ്ട്, ആരും ഒന്നും വാങ്ങി തന്നില്ലല്ലോ.
അത്യാവശ്യം മൊഞ്ചെല്ലാം വേണം എന്നെ പോലെ.
ഏഴ് ഗിഫ്റ്റ് കിട്ടിയ ഫോണാണ്.
ഏഴ് ഏഴ് വീ- ബാക്കി വീട്ടിലുണ്ട്. ആ ഏഴെന്നല്ല, അതിൽ കൂടുതലല്ല.
ഇനിയും താഴട്ടെ, ഒരായിരം കുറച്ചുകൂടെ താഴട്ടെ, എഴുന്നൂറ്റമ്പത്, കുറച്ചുകൂടെ പോരട്ടെ.
പ്രൊമോഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഗോൾഡൻ ലൈറ്റ് ഒരുപാട് ഗോൾഡൻ കിട്ടിയിട്ടുണ്ട്.
സേഫായിട്ട് ലോക്കർ വെച്ചേക്കാണ്.
ആ, ലോക്കറിലാണ്.
നല്ലൊരു ജോലിയാണ് കേട്ടോ.
അതെ.
സർക്കാർ ജോലി ചെയ്തിട്ട് നമുക്ക് കാര്യമില്ല.
ഇല്ല, ഒരു കാര്യമില്ല. ഇതാണ് ഏറ്റവും നല്ലത്.
അയ്യോ, പറഞ്ഞ സമയം പോയതറിഞ്ഞില്ല. എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. സഹു വരുമ്പോ കൊടുത്തേക്കണം മോളെ.
മ്യൂസിക് ഉണ്ടോ? ഞാനൊരു മ്യൂസിക് കൊടുക്കാം. തള്ളി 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 തല്ലി പൊളി വണ്ടി, തള്ളി തള്ളി തള്ളി.